പഴയ പ്രതാപത്തിന്റെ ഗർജനം വീണ്ടും ഓൾഡ് ട്രാഫോർഡിനെ പ്രകമ്പനം കൊള്ളിക്കുന്നുണ്ട്. പുതിയ പരിശീലകൻ മൈക്കൽ കാരിക്കിന് കീഴിൽ വിജയങ്ങളിൽ നിന്ന് വിജയങ്ങളിലേക്ക് കുതിക്കുന്ന മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പ്രീമിയർ ലീഗിലെ തീപ്പാറുന്ന പോരാട്ടത്തിൽ ഫുൾഹാമിനെ 2-നെതിരെ 3 ഗോളുകൾക്കാണ് തകർത്തുവിട്ടത്. മത്സരത്തിന്റെ അവസാന സെക്കൻഡ് വരെ ആവേശം മുനമ്പിൽ നിർത്തിയ പോരാട്ടത്തിനൊടുവിൽ കാരിക്കിന്റെ തന്ത്രങ്ങൾ ഒരിക്കൽ കൂടി ഫലം കണ്ടപ്പോൾ യുണൈറ്റഡ് ആരാധകർക്ക് ഇത് സ്വപ്ന തുല്യമായ രാത്രിയായി മാറി. 41 പോയിന്റുകളുമായി ലീഗ് ടേബിളിൽ തങ്ങളുടെ ആധിപത്യം ഉറപ്പിച്ച യുണൈറ്റഡിന്റെ തുടർച്ചയായ മൂന്നാം വിജയം. കളിയുടെ തുടക്കം മുതൽ ആക്രമണ ഫുട്ബോളിന്റെ വിശ്വരൂപമായിരുന്നു യുണൈറ്റഡ് പുറത്തെടുത്തത്. 19-ാമത്തെ മിനിറ്റിൽ തന്നെ ഓൾഡ് ട്രാഫോർഡ് ആവേശക്കടലായി മാറി. ബ്രൂണോ ഫെർണാണ്ടസ് അളന്നു മുറിച്ചു നൽകിയ ക്രോസിനെ ഒരു മിന്നൽ പിണർ കണക്കെ കസമിറോ വലയിലെത്തിച്ചു. ആ തകർപ്പൻ ഹെഡർ ഗോൾ യുണൈറ്റഡിന് ആദ്യ ലീഡ് നൽകി. രണ്ടാം പകുതിയിലും ആവേശം ഒട്ടും ചോരാതെ മുന്നേറിയ റെഡ് ഡെവിൾസ് 56-ാമത്തെ മിനിറ്റിൽ മാത്യൂസ് കുഞ്ഞയിലൂടെ ലീഡ് രണ്ടാക്കി ഉയർത്തിയതോടെ ഫുൾഹാം ക്യാമ്പ് ശരിക്കും നിശബ്ദമായി മാറി. വിജയമുറപ്പിച്ചെന്ന് കരുതിയ യുണൈറ്റഡ് പ്രതിരോധത്തെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു പിന്നീട് മാർക്കോ സിൽവയുടെ തന്ത്രങ്ങൾ മൈതാനത്ത് നിറഞ്ഞാടിയത്. മത്സരം അവസാന ഘട്ടത്തിലേക്ക് കടക്കവേ നാടകീയമായ നിമിഷങ്ങൾക്കാണ് സ്റ്റേഡിയം സാക്ഷ്യം വഹിച്ചത്. 85-ാമത്തെ മിനിറ്റിൽ ലഭിച്ച പെനാൽറ്റി ലക്ഷ്യത്തിലെത്തിച്ച് റൗൾ ഹിമനസ് ഫുൾഹാമിന് ജീവൻ നൽകി. ഇഞ്ചുറി ടൈമിന്റെ ആദ്യ മിനിറ്റിൽ കെവിൻ കൂടി ഗോൾ നേടിയതോടെ സ്കോർ 2-2. സമനിലയുടെ നിരാശയിലേക്ക് യുണൈറ്റഡ് വീഴുമെന്ന് തോന്നിയ നിമിഷം. എന്നാൽ തോൽക്കാൻ മനസ്സില്ലാത്ത കാരിക്കിന്റെ പോരാളികൾ അവസാന നിമിഷം വരെ ആഞ്ഞുപിടിച്ചു. 94-ാമത്തെ മിനിറ്റിൽ സ്റ്റേഡിയത്തെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ബെഞ്ചമിൻ ഷെസ്കോ ആ നിർണായക ഗോളും നേടി. ബ്രൂണോ ഫെർണാണ്ടസ് ഒരിക്കൽ കൂടി വിജയശില്പിയായപ്പോൾ യുണൈറ്റഡ് അവിശ്വസനീയമായ വിജയം കൈപ്പിടിയിലൊതുക്കി.